ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുധീഷ്. നമ്മുടെ പുറകിലുള്ള വാഹനം mahindra 2025-ൽ വന്ന BOLERO new face lift ആണ്. നമുക്ക് കുറച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ഓടിച്ച് പറഞ്ഞുതരാം. അതിനു മുന്നേ നമുക്ക് BOLERO ഇറങ്ങിയത് 2000-ലായിരുന്നു ലോഞ്ച് ചെയ്തത്. ഏകദേശം 25 വർഷമായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും വിറ്റുപോകുന്ന ഒരു വാഹനമാണ് mahindra BOLERO. Guys, ഇതാണ് നമ്മുടെ mahindra BOLERO face lift. നമുക്ക് ഫ്രണ്ടിലായിട്ട് ന്യൂ ഗ്രില്ല് വന്നിട്ടുണ്ട്. അതേപോലെ ഫോഗ് ലാമ്പ് നമുക്ക് ന്യൂ ആയിട്ട് വന്നാണ്. പിന്നെ നമുക്ക് 15 ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ്സ്. ഗൈസ്, അതുപോലെ നമുക്ക് ഇന്റീരിയർ ഫീച്ചേഴ്സ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പുതിയതായിട്ട് ഇൻഫോടൈൻ സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ്രോയിഡിന്റെ സിസ്റ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ സീറ്റൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ളൊരു സീറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ലെതർ. പിന്നെ സ്റ്റിയറിംഗിൽ നമുക്ക് കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊരു 7 സീറ്റർ വെഹിക്കിളാണ് ഗൈസ്. അതുപോലെ തന്നെ റിയർ സീറ്റിലേക്ക് വരുന്ന സമയത്ത് നല്ല വീതി കൂടിയ സീറ്റാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. നല്ല കുഷ്യനായിട്ടുള്ള സീറ്റാണ്. ഓക്കെ, അതേപോലെ നമുക്ക് നല്ല ലെഗ് റൂം അത്യാവശ്യം നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്കിത് ടോപ്പ് എൻഡ് മോഡലാണ് കേട്ടോ, B8. നമുക്ക് B8-ലാണ് ഈ ഒരു ഫുൾ ഓപ്ഷൻ, ഈ പറഞ്ഞ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിലാണ് വരുന്നത്.